ഇതപ്പാ ഇതാ ഇവിടെ കണ്ടത്തിൽ ചെമ്പല്ലി ഉണ്ടെന്ന് തോന്നുന്നില്ല ഒരുപാട്. ഇതുണ്ടോ ചെമ്പല്ലി കിടന്ന് ഒരുപാട് കിടന്ന് മറിയുന്നുണ്ടല്ലോ. അതുണ്ടോ?
പമ്മണ്ടി പെമ്പന്തിയാ പെമ്പന്തി പലല്.
അപ്പം അപ്പോൾ അടുത്ത് വെള്ളം കയറ്റിയിട്ടിരിക്കുക കേട്ടോ. വെള്ളം കയറ്റിയിട്ടിരിക്കുക. ഇപ്പം ചെമ്പല്ലി നല്ലതായിട്ട് മറിയുന്നുണ്ട്. ചെറിയ ചെമ്പല്ലിയാന്ന് തോന്നുന്നു, ഒരുപാടുണ്ട്. അവിടെയൊക്കെ കിടന്ന് മറിയുന്നുണ്ട്. ആ മറിയുന്നതൊക്കെ ചെമ്പല്ലിയാണ്. അപ്പം ചൂണ്ടയിടാൻ നോക്കിയിട്ട് നമുക്ക് കിട്ടുന്നില്ല. കാര്യം വെള്ളം കുറച്ച് കലക്കവെള്ളമാണ്. അപ്പോൾ ഞങ്ങളൊരു ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കി മീൻ പിടിക്കാൻ പറ്റുമോ എന്നുള്ള നോക്കാൻ പോകണം. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും അതെങ്ങനെയാണ് ഇടുന്നത്, അതിൽ നിന്ന് മീൻ കിട്ടുമോ എന്നതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ കുപ്പി വെച്ചാണ് ചെയ്യട്ടോ ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഈ കുപ്പിയുടെ ഇവിടെ വെച്ച് ഞാൻ കട്ട് ചെയ്യുവാണ്. വേണ്ട, ഓക്കെ. അതിനുശേഷം ഇതിൻ്റെ ഇവിടെ ഇത്രയും കട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിത് ഈ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട് ഇത് രണ്ടും. നമ്മൾ ഇതിനെ അതായത് ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത്. ഇതുണ്ടോ, ഞാൻ ഇതിന് ഹോൾ ഇടാനായിട്ടാണ് ഇപ്പോൾ ഈ കമ്പി ഒഴിപ്പിച്ചാണ് ഹോൾ ഇടുന്നത്. ഇതുണ്ടോ, രണ്ട് സൈഡിലായിട്ട് ഹോൾ ഇടുന്നുണ്ട്. ഇത് ഇതിൻ്റെ ക്യാപ്പ് ലോക്ക് ചെയ്യാനായിട്ടാണ് ഹോൾ ചെയ്യുന്നത്. അതുകൂടാതെ ഇതുണ്ടോ, ഈ കുപ്പിയുടെ എൻ്റെ ഭാഗത്ത് കുറച്ച് ഹോൾ ചെയ്ത് കൊടുക്കുവാണ്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനുള്ളിൽ തീറ്റ ഇടുമ്പം ആ തീറ്റയുടെ സ്മെല്ല് പുറത്തേക്ക് മീനിൻ്റെ അടുത്തേക്ക് ചെല്ലാനായിട്ടും, പിന്നെ ഇത് നമ്മൾ പെട്ടെന്ന് വലിച്ചെടുക്കുമ്പം ഇതിൽ നിന്നുള്ള വെള്ളം പുറത്തേക്ക് പോകാനായിട്ടാണ് നമ്മൾ ഈ ഒരു ഹോള് ഇതിൻ്റെ അടിയിലൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഫിഷ് ട്രാപ്പ് ഏതാണ്ടൊക്കെ റെഡി ആയിരിക്കുകയാണ്. ഇതുണ്ടോ, ഇതാണ് സംഭവം. ഇനി ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഒരു കെട്ട് കെട്ടുന്നുണ്ട്. കാര്യം ഇതിൻ്റെ ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനുള്ളിൽ തീറ്റ ഇട്ട് കൊടുക്കും. മീൻ ഇതിനുള്ളിൽ ഇതിൽ കൂടി അകത്തേക്ക് കയറും. അകത്തേക്ക് കയറുന്ന മീൻ അത് കണക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് കൂടുതലും ചെറിയ ചെമ്പല്ലി അങ്ങനെയുള്ള മീനൊക്കെ കിട്ടത്തുള്ളൂ. ചെറിയ ചെമ്പല്ലി, പള്ളത്തി അങ്ങനെയുള്ള മീൻ, പിന്നെ പരല്, അതൊക്കെയാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. അതായത് നമ്മൾ ആ ഇട്ടിരിക്കുന്ന ഹോളിലേക്ക് ഞാൻ ഒരു കയറ് കെട്ടുകയാണ്. ഇതുണ്ട്, ഈ കയറാണ് നമ്മളിത് മേളിൽ നിന്ന് ഇത് തിരിച്ച് നമ്മൾ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് വലിച്ചെടുക്കാനായിട്ടാണ് ഈ കയറ് കെട്ടുന്നത്. ഇത് ഒരു ലോക്ക് കണക്ക് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ലോക്ക് കണക്കായിട്ടുണ്ട്. ഇതന്നെ ഊരി പോകത്തില്ല. ഇതിന് ശേഷം ഈ കയറിൻ്റെ അതർ എൻഡ് ഞാൻ മറ്റൊരു കുപ്പിയിൽ കെട്ടുകയാണ്. കാര്യം ഈ കുപ്പിയാണ് വെള്ളത്തിൻ്റെ മേളിൽ പൊങ്ങി കിടക്കുന്നത്. നമുക്കിത് ഇവിടാണ് നമ്മൾ കൂട് ഇത് സാധനം ഇട്ടിരിക്കുന്നത് എന്നൊരു ഫിഷ് ട്രാപ്പ് എവിടെ ഇട്ടിരിക്കുന്നത് അറിയാൻ വേണ്ടിയാണ് ഇത് കെട്ടി മേളിലേക്ക് ഇടുന്നത്. ഓക്കെ, ശേഷം ഇത് കണ്ടോ, മെറ്റിലാണ്. ഈ മെറ്റിൽ ഞാൻ കുറച്ച് ഇതിനുള്ളിലേക്ക് നിറയ്ക്കുകയാണ്. അതേ മെറ്റിൽ നിറയ്ക്കുകയെന്ന് പറഞ്ഞാൽ ഇത് വെള്ളത്തിൽ താന്ന് കിടക്കാൻ വേണ്ടിയാണ് ഈ മെറ്റിലിടുന്നത്. ഫിഷ് ട്രാപ്പ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. മൂന്നെണ്ണം ഉണ്ടാണ്. നമുക്കിത് ഇടാനായിട്ട് പോകാം.
നമ്മ മീൻ പിടിക്കാൻ പോവുകയാണ്.
നമ്മുടെ പാടത്തിപ്പം വെള്ളം കയറ്റിയിട്ടിരിക്കുകയാണ്. അപ്പം ശരിക്കും ചെമ്പല്ലിയുണ്ട്. ചെമ്പല്ലി എന്ന് പറഞ്ഞാൽ ചെറിയ ചെമ്പല്ലിയാണ് കൂടുതലും കിടക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ അതിനെയാണ് പിടിക്കാനായിട്ട് നോക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഓരോ സ്ഥലങ്ങളിലായിട്ട് ഈ സാധനം നമ്മൾ ഇടാനാണ് പ്ലാൻ ചെയ്യുന്നത്. നല്ല ഓളമുണ്ട്, കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്. നമുക്ക് ഒരെണ്ണം ഇവിടെ ഇടാം. ആ ഒരെണ്ണം ഇങ്ങോട്ടിടാം. ചോറെടുത്തോ, ചോറെടുത്തിട്ടോ വാ. ആ വാ, ഒന്ന് ചോറിട്. അതേ മറിഞ്ഞു പോകല്ലോ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ കേട്ടോ. ഇതിനകത്ത് ചോറിട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ആദ്യത്തെ ഫിഷ് ട്രാപ്പ് നമ്മൾ ഇവിടാണ് സ്ഥാപിക്കാൻ പോകുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞാൽ നമുക്ക് പാടത്ത് നല്ല കാറ്റുണ്ട്. നമുക്ക് അടുത്ത ഫിഷ് ട്രാപ്പ് ഈ പുല്ലിന്റെ സൈഡിലാക്കി ഇടാം. ഇവിടെയൊക്കെ കൂടുതലും മീൻ കയറുന്ന സ്ഥലമാണ്.
പോയി പോയി.
വന്ന് ചോറ് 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 കുറച്ചിട്ട്.
അത് കഴിയുവാ എന്നെ.
കിട്ടുന്നില്ല. നമ്മൾ ഇവിടെ ഈ പുല്ലിന് ഇങ്ങോട്ടാണ് അടുത്തത് ഇടാൻ പോണത്.
അതുണ്ട്.
കാറ്റൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ ഇടാം. ചെമ്പല്ലി കിടന്ന് മറിയുന്നുണ്ട്. ശരിക്കും അത് കണ്ടിട്ടാണ് നമ്മളിത് ഈ പ്ലാൻ തന്നെ ഇട്ടത്. അപ്പോൾ നമുക്ക് ഇവിടേക്ക് നമുക്ക് അടുത്തത് ഇടാം.
ഞാൻ ചോറ് വെക്കുവാ.
ഇങ്ങോട്ട് നിർത്ത്. മറിയുന്നു.
ഞാൻ ചോദിച്ചേ.
ഓക്കെ, നമ്മുടെ ലാസ്റ്റത്തെ ഫിഷ് ട്രാപ്പ് നമ്മൾ ഇവിടെയാണ് ഇടാൻ പോണത്.
അവന് പെമ്പറ്റി വാങ്ങിയുണ്ട് പെമ്പറ്റി.
ഓക്കെ, അപ്പോൾ നമ്മൾ മൂന്ന് ഫിഷ് ട്രാപ്പ് മൂന്ന് സ്ഥലത്തായിട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് ഇങ്ങനെ പരിപാടി പരീക്ഷിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ സമയം ഒരു 4 മണിയാ, 4:30 ആയിട്ടുണ്ട്. ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ നമുക്കത് പൊക്കി നോക്കാം.
അത് വീണ് പോയോ?